ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മെഗാ ശുചീകരണം ഉളിക്കൽ ടൗണിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടനം ചെയ്തു. ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഉളിക്കൽ ടൗണിൽ സമീറ പള്ളിപ്പാത്തിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji നിർവഹിച്ചു. മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ വാർഡ് തലത്തിൽ സംഘടിപ്പിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji പറഞ്ഞു. പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വ്യാപാരികൾ, ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, NSS, SPC കേഡറ്റുകൾ, പോലീസ്, യുവജന സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ജനസമൂഹം മെഗാ ശുചീകരണ പ്രവർത്തനത്തിൽ അണിനിരന്നു.
ഉളിക്കലിലെ പൊതുജീവിതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും യുവജന സംഘടനകളുടെയും നേതാക്കന്മാർ, SPC കുട്ടികൾ, അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യരായ അധ്യാപകർ, ഉളിക്കലിലെ വ്യാപാരി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീയുടെ പ്രവർത്തകർ, അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ജീവിതത്തിന്റെ നാനാ തുറകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹപ്രവർത്തകരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഉളിക്കലിനെ സംബന്ധിച്ച് ഇന്ന് നമ്മളൊരു മെഗാ ശുചീകരണ ക്യാമ്പയിൻ ഇവിടെ ഏറ്റെടുത്ത് നടത്തുകയാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ ആസ്ഥാനമായിട്ടുള്ള ഉളിക്കൽ പട്ടണം വളരെ ശുചിത്വ പട്ടണമാക്കി നിലനിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശപ്രകാരം ഈ ദിവസങ്ങളിൽ കേരള സംസ്ഥാനത്തുടനീളം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നാട് ഏറ്റെടുത്ത് നടത്തുകയാണ്.